നമ്മുടെ ഇന്ത്യയിൽ ഭൂരിഭാഗം ജനങ്ങളുടെയും ഇഷ്ടയാത്രാമാർഗം ട്രെയിനുകളാണ്. ഇതിൽ റിസർവ് ചെയ്തിട്ടുള്ള ട്രെയിൻ യാത്രകളാണ് സുരക്ഷിതവും സൗകര്യപ്രദവുമെങ്കിലും ചിലപ്പോഴെങ്കിലും പല കാരണങ്ങളാൽ ട്രെയിൻ യാത്രകൾ തലവേദനകളാകാറുണ്ട്. ഇതിലേറ്റവും പ്രധാനം സഹയാത്രികരുടെ പെരുമാറ്റമാണ്. നേരത്തെ റിസർവ് ചെയ്ത സീറ്റ് പോലും മറ്റ് യാത്രികർ കൈവശപ്പെടുത്തിയതിൻ്റെ അനുഭവം ദൂരയാത്രകൾ നടത്തിയിട്ടുള്ളവർക്കുണ്ടാകും. സൈഡ് അപ്പർ ബെർത്ത് റിസർവ് ചെയ്തയാൾക്ക് താഴെ ഇരിക്കാൻ അവകാശമില്ലെന്ന് പറഞ്ഞു വാദിച്ച സഹയാത്രികനെ കുറിച്ചുള്ള ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അപ്പർ ബെർത്തിലും മിഡിൽ ബെർത്തിലും റിസർവ് ചെയ്തവർക്ക് ഇരുന്ന് യാത്ര ചെയ്യാനാകുമോ? എത്ര സമയം വരെയാണ് ബെർത്തിൽ ഉറങ്ങാനാവുക? ഇന്ത്യൻ റെയിൽവേയുടെ നിയമങ്ങളെക്കുറിച്ച് സാമാന്യ ധാരണയുണ്ടാകുന്നത് നമ്മളുടെ ട്രെയിൻ യാത്രകളെ കൂടുതൽ അനായാസമാക്കും. തമിഴ്നാട്ടിലേക്കുള്ള ട്രെയിൻ യാത്രക്കിടെ രണ്ട് സൈഡ് സീറ്റും തന്റെയാണെന്ന് അവകാശപ്പെട്ട സഹയാത്രികനെ കുറിച്ചാണ് സമൂഹ മാധ്യമങ്ങളിലെ ഈ കുറിപ്പ്. വൈകുന്നേരം അഞ്ചു മണി സമയത്താണ് രണ്ട് സൈഡ് സീറ്റും തന്റെയാണെന്ന അവകാശവാദം സഹയാത്രികൻ ഉന്നയിച്ചത്. ശരിക്കും സ്ലീപ്പർ ടിക്കറ്റ് ബർത്ത് സീറ്റാവുന്ന സമയം എത്രയാണെന്നാണ് ഈ കുറിപ്പിൽ ചോദിച്ചിരിക്കുന്നത്. ഇതിനു താഴെ നൂറുകണക്കിന് കമന്റുകളാണ് വരുന്നത്. രാത്രി ഒൻപത് അൻപത്തി ഒൻപതാവുമ്പോൾ എഴുന്നേറ്റാൽ മതി, അതുവരെ മൂത്രമൊഴിക്കാൻ പോലും പോവരുതെന്ന കമന്റാണ് ഇതിലേറ്റവും ജനകീയം. Indian railway commercial manual volume ഒന്നിലെ അറുന്നൂറ്റി അൻപത്തിരണ്ടാം പാരഗ്രാഫിൽ റിസർവേഷൻ ക്ലാസ്സിലെ ബുക്ക് ചെയ്ത യാത്രികരെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. രാത്രി പത്ത് മുതൽ രാവിലെ ആറു മണി വരെയാണ് റിസർവ് ചെയ്ത് യാത്ര ചെയ്യുന്നവർക്ക് ബെർത്തുകളിൽ ഉറങ്ങാനുള്ള സമയം. ബാക്കിയുള്ള സമയമെല്ലാം ഇരുന്ന് യാത്ര ചെയ്യാം. ആർ സി പ്രകാരം സൈഡ് ലോവർ ബെർത്തുകളിൽ റിസർവ് ചെയ്ത യാത്രികർക്കും പകൽ സമയത്ത് ഇരുന്ന് യാത്ര ചെയ്യാം. സൈഡ് അപ്പർ ബെർത്തിൽ ബുക്ക് ചെയ്തവർക്കും പകൽ ഇരുന്ന് യാത്ര ചെയ്യാമെന്ന് റെയിൽവേ വ്യക്തമായി പറയുന്നുണ്ട്. രാത്രി പത്ത് മുതൽ രാവിലെ ആറു മണി വരെയുള്ള സമയത്ത് സൈഡ് അപ്പർ ബെർത്തിൽ ബുക്ക് ചെയ്തവർക്ക് താഴെയുള്ള സീറ്റിൽ ഇരിക്കാൻ അവകാശമുണ്ടാവില്ല. ഇനി യാത്രികരിൽ എന്തെങ്കിലും ശാരീരിക പരിമിതികളോ അതുപോലെ അസുഖങ്ങളോ ഉള്ളവരോ ഗർഭിണികളോ ഉണ്ടെങ്കിൽ അവർക്ക് കൂടുതൽ സമയം വിശ്രമിക്കാൻ അനുവദിക്കണമെന്നും റെയിൽവേ നിർദ്ദേശിക്കുന്നുണ്ട്. ഇതിനൊപ്പം ട്രെയിൻ യാത്രികർ അറിഞ്ഞിരിക്കേണ്ട ചില നിയമങ്ങൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. രാത്രി പത്ത് മണിക്ക് ശേഷം ട്രെയിൻ യാത്രികർക്ക് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ വേണ്ടിയുള്ള ചില നിയന്ത്രണങ്ങളും ഇന്ത്യൻ റെയിൽവേയുടെ നിയമങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ കയറിയവരാണെങ്കിൽ രാത്രി പത്തിന് ശേഷം ടി ടി ഇക്ക് നിങ്ങളുടെ ടിക്കറ്റ് പരിശോധിക്കാൻ വരാനാകില്ല, അല്ലെങ്കിൽ ആ സമയത്തേക്ക് നിങ്ങളുടെ ടിക്കറ്റ് പരിശോധിക്കാനുള്ള അവകാശം ടി ടിക്ക് ഉണ്ടാകില്ല. ട്രെയിനിനുള്ളിൽ രാത്രി ഇടുന്ന ലൈറ്റുകൾക്ക് പുറമേയുള്ള എല്ലാ ലൈറ്റുകളും അണച്ചിരിക്കണം. രാത്രി പത്തിന് ശേഷം കൂട്ടമായി യാത്ര ചെയ്യുന്നവർ മറ്റ് യാത്രികർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ ബഹളം വെക്കാൻ പാടില്ല. റിസർവ് ചെയ്ത റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നിങ്ങൾക്ക് ട്രെയിനിൽ കയറാനായില്ലെങ്കിൽ അടുത്ത രണ്ട് സ്റ്റേഷനുകളിൽ ഒന്നിൽ നിന്നും കയറിയാലും മതി. റിസർവ് ചെയ്ത സ്റ്റേഷൻ പിന്നിട്ട് രണ്ട് സ്റ്റേഷനുകൾ കഴിയുന്നത് വരെ ടി ടി നിങ്ങൾ റിസർവ് ചെയ്ത സീറ്റ് മറ്റൊരാൾക്ക് നൽകാനാകില്ല. ഇനി റിസർവ് ചെയ്ത സ്റ്റേഷനും രണ്ട് സ്റ്റേഷനുകളും കഴിഞ്ഞാൽ ടി ടി ഇക്ക് R C P N R status ഉള്ള ഏത് യാത്രികനും ഈ സീറ്റ് നൽകാനും സാധിക്കും. റിസർവ് ചെയ്താലും വെയിറ്റിംഗ് ലിസ്റ്റിലാകുമെന്ന് ഉറപ്പുണ്ടെങ്കിലും ട്രെയിനിൽ യാത്ര ചെയ്യാൻ ചില മാർഗനിർദ്ദേശങ്ങളുണ്ട്. അതിന് പി ആർ എസ് കൗണ്ടറിൽ നിന്നും യാത്രയ്ക്കുള്ള ടിക്കറ്റ് എടുത്താൽ മതി. വെയിറ്റിംഗ് ലിസ്റ്റിലെ ടിക്കറ്റ് ആയാലും അത് കാണിച്ച് യാത്ര ചെയ്യാനാകും. അതേസമയം ഓൺലൈൻ വഴിയാണ് ഈ ടിക്കറ്റാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഇത് സാധ്യമാകില്ല. കാരണം ചാർട്ട് തയ്യാറാക്കിയ ശേഷം വെയിറ്റിംഗ് ലിസ്റ്റിലെ ഈ ടിക്കറ്റ് റീഫണ്ട് ചെയ്യുമെന്നതിനാൽ ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുന്നയാളെ പോലെയാകും നിങ്ങളെയും പരിഗണിക്കുക അല്ലെങ്കിൽ കണക്കാക്കുക. ഇനി മറ്റൊരു അനുബന്ധ വിഷയത്തിലേക്ക് കൂടി വരാം. ട്രെയിനിലെ ചങ്ങല കാണുമ്പോൾ ഒന്ന് വലിച്ചു നോക്കാൻ തോന്നാത്ത ആൾക്കാരുണ്ടാകില്ല. പക്ഷേ എപ്പോഴൊക്കെ ചങ്ങല വലിച്ച് ട്രെയിൻ നിർത്താനാകുമെന്നറിയാമോ? അതിനുള്ള ഉത്തരമാണ് ഇനി പറയുന്നത്. നിങ്ങൾക്കൊപ്പമുള്ള കുട്ടിക്കോ പ്രായമായ ആൾക്കോ ശാരീരിക പരിമിതികൾ ഉള്ള ആൾക്കോ ട്രെയിനിൽ കയറാനാകാതെ വന്നാൽ ചങ്ങല വലിക്കാം. ട്രെയിനിൽ എന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാവുകയോ മറ്റ് അടിയന്തര സാഹചര്യങ്ങൾ, അതായത് ആരെങ്കിലും നിങ്ങളെ കയ്യേറ്റം ചെയ്യാൻ വരികയോ നിങ്ങളെ ആക്രമിക്കാൻ വരികയൊക്കെ ചെയ്താലും നിങ്ങൾക്ക് ചങ്ങല വലിക്കാം. എന്നാൽ ആവശ്യമില്ലാതെ ട്രെയിൻ ചങ്ങല വലിക്കുന്നത് നിയമപ്രകാരം ശിക്ഷാർഹവുമാണ്. അതുപോലെ റിസർവ് യാത്രികർക്ക് എത്ര ഭാരമുള്ള ലഗേജ് കൊണ്ടുപോകാൻ സാധിക്കുമെന്നതിനും കൃത്യമായ കണക്കുണ്ട്. എ സി യാത്രികരാണെങ്കിൽ എഴുപത് കിലോയും സ്ലീപ്പർ ക്ലാസ്സിൽ നാൽപ്പത് കിലോയും സെക്കൻഡ് ക്ലാസ്സിൽ മുപ്പത്തിയഞ്ച് കിലോയും ഭാരം ഒരു യാത്രികന് ഒപ്പം കൂട്ടാനാകും. ഇനി അധിക ലഗേജ് ചാർജ് നൽകിയിട്ടുണ്ടെങ്കിൽ എ സിയിൽ നൂറ്റി അൻപത് കിലോയും സ്ലീപ്പറിൽ എൺപത് കിലോയും സെക്കൻഡ് സിറ്റിംഗിൽ എഴുപത് കിലോയും വരെ ഭാരമുള്ള സാധനങ്ങൾ കൂടെ കൊണ്ടുപോകാൻ നമുക്കാകും. ഇതുപോലുള്ള പ്രധാന റെയിൽവേ നിയമങ്ങളെക്കുറിച്ചുള്ള സാമാന്യ ധാരണ നിങ്ങളുടെ അല്ലെങ്കിൽ നമ്മളുടെയൊക്കെ ട്രെയിൻ യാത്രകളെ കൂടുതൽ എളുപ്പമാക്കും. എന്തായാലും ആ ട്രെയിൻ യാത്രാ നിയമങ്ങൾ എല്ലാ സ്റ്റേഷനുകളിലും പൊതുജനങ്ങൾക്ക് കാണുന്ന വിധം പ്രദർശിപ്പിക്കണം എന്ന് പറയുന്നവരും ഇക്കൂട്ടത്തിൽ കുറവല്ല.